നമസ്കാരം. നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പുതുച്ചേരി റാലിയിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അനുവദനീയമായതിലും അധികം ആളുകളെത്തിയ റാലിയിൽ വേദിയിലെത്തി ടിവികെ ജനറൽ സെക്രട്ടറി ബസ്സി ആനന്ദിന്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി പ്രതികരിച്ച പുതുച്ചേരി SP Isha Singh IPS ആണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ലേഡി സിംഗം എന്ന പേരിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ചൊവ്വാഴ്ച പുതുച്ചേരിയിലെ ഉപ്പളം പോർട്ട് ഗ്രൗണ്ടിലായിരുന്നു ടിവികെയുടെ റാലി. റാലിക്കായി 5000 പേർക്ക് മാത്രമായിരുന്നു പോലീസ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും അധികം പ്രവർത്തകർ തടിച്ചുകൂടിയതോടെ സുരക്ഷാ ക്രമീകരണങ്ങൾ താളം തെറ്റി. റാലിയുടെ ചുമതല വഹിച്ചിരുന്ന SP Isha Singh ഈ സമയം വേദിയിലേക്ക് പാഞ്ഞെത്തി. മൈക്കിലൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന ബസ്സി ആനന്ദിൽ നിന്ന് മൈക്ക് കൈക്കലാക്കിയ ശേഷം അവർ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു. നിരവധി ആളുകളുടെ രക്തമൊഴുകി, 40 ആളുകൾ മരിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ക്ലിപ്പാണ് വളരെ വേഗം വൈറലായത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കരൂരിൽ നടന്ന ടിവികെയുടെ മെഗാ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ച ദാരുണമായ സംഭവം ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥർ റാലി സംഘടിപ്പിച്ചവരെ പൊതുജന മധ്യത്തിൽ വെച്ച് വിമർശിച്ചത്. ഈ റാലിക്ക് അനുമതി നൽകുന്നതിലെ അപകട സാധ്യതയെക്കുറിച്ച് ഒരാഴ്ച മുൻപ് തന്നെ ഇഷാ സിംഗ് തന്റെ മേലുദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. 2021 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥയാണ് ഇഷാ സിംഗ്. നിയമത്തിലും നീതിയിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന കുടുംബ പശ്ചാത്തലമാണ് ഇഷാ സിംഗിനുള്ളത്. അഴിമതി തുറന്നു കാട്ടിയതിനെ തുടർന്ന് സ്ഥലമാറ്റങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് IPS പദവി രാജിവെച്ച 1985 ബാച്ച് ഉദ്യോഗസ്ഥനായ യോഗേഷ് പ്രതാപ് സിംഗാണ് ഇഷയുടെ പിതാവ്. സൽമാൻ ഖാൻ ഉൾപ്പെട്ട ഹിറ്റ് ആൻഡ് റൺ കേസിൽ ഉൾപ്പെടെ പൊതുതാൽപര്യ കേസുകൾ ഏറ്റെടുത്ത ശ്രദ്ധേയായ അഭിഭാഷകയാണ് ഇഷയുടെ അമ്മ ആഭ സിംഗ്. ബംഗളൂരു നാഷണൽ ലോ സ്കൂളിൽ നിന്ന് നിയമബിരുദം നേടിയ ഇഷ സിംഗ് കോർപ്പറേറ്റ് ജോലി അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചാണ് മനുഷ്യാവകാശ കേസുകളിലും പൊതുതാൽപര്യ ഹർജികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മരിച്ച 3 തൊഴിലാളികളുടെ വിധവകൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നേടി നൽകിയതും ഇഷയുടെ കരിയറിലെ ശ്രദ്ധേയമായ നേട്ടമാണ്. നിയമത്തിന്റെ വഴിയിൽ വ്യക്തിഗത പോരാട്ടങ്ങളിൽ വിജയിക്കാൻ കഴിഞ്ഞെങ്കിലും സംവിധാനത്തിനുള്ളിൽ നിന്ന് മാത്രമേ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയാണ് ഇഷ സിംഗ് സിവിൽ സർവീസിലേക്ക് തിരിഞ്ഞത്. രണ്ടാം ശ്രമത്തിൽ 133-ാം റാങ്ക് നേടി IPS തിരഞ്ഞെടുക്കുകയായിരുന്നു. സർക്കാരാണ് ഏറ്റവും നല്ല NGO, ഓരോ പൗരനും ഓരോ ആക്ടിവിസ്റ്റ് ആയിരിക്കണം എന്നതായിരുന്നു അധികാരത്തെക്കുറിച്ചുള്ള ഇഷയുടെ കാഴ്ചപ്പാട്. പുതുച്ചേരിയിൽ ഒരു വൈറൽ ക്ലിപ്പിലൂടെ മാത്രമല്ല ഇഷ സിംഗ് ജനശ്രദ്ധ നേടുന്നത്. അർദ്ധരാത്രിയിൽ പോലും തെരുവിലിറങ്ങി ഓട്ടോ ഡ്രൈവർമാരോടും വിദ്യാർത്ഥികളോടും സംസാരിച്ച് സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുന്ന ഉദ്യോഗസ്ഥയാണ് ഇഷ സിംഗ്. കുട്ടികളുടെ സുരക്ഷ, മയക്കുമരുന്ന് ഉപയോഗം, സ്ത്രീകളുടെ അവകാശങ്ങൾ, റോഡ് സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ നിരന്തരമായി ബോധവൽക്കരണവും നടത്താറുണ്ട്.